Gaza യുദ്ധം ആരംഭിച്ചത് മുതൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്ന ഒന്നാണ് ഗാസ തങ്ങൾ പിടിച്ചെടുക്കുമെന്ന്. ഗാസ നേരത്തെ ഏറ്റെടുക്കാനുള്ള ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ പദ്ധതിക്ക് സുരക്ഷാ ക്യാബിനറ്റ് അനുമതി നൽകിയതായി പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരുന്നു. ഇപ്പോൾ ഇതാ ഗാസ പിടിച്ചെടുക്കാനുള്ള ഇസ്രയേൽ തീരുമാനം അപകടകരമെന്നറിയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഐക്യരാഷ്ട്രസഭ. മേഖലയിലെ സംഘർഷാവസ്ഥ മൂർച്ഛിക്കാൻ ഇസ്രയേൽ അധിനിവേശം ഇടയാക്കുമെന്ന് സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് വ്യക്തമാക്കി. ഇന്ന് UN അടിയന്തര സുരക്ഷാ കൗൺസിൽ ചേരുമെന്നാണ് റിപ്പോർട്ട്. തീരുമാനങ്ങൾ ഇസ്രയേലിന്റേതാണ് എന്നായിരുന്നു പരോക്ഷ പിന്തുണ അറിയിച്ച് US president Donald ട്രംപിന്റെ പ്രതികരണം. ഗാസ പിടിച്ചെടുക്കാനുള്ള ഇസ്രയേൽ നീക്കത്തെ സൗദി അറേബ്യ, ജോർദാൻ, തുർക്കി, ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അപലപിച്ചു. ബ്രിട്ടനും ഫ്രാൻസും കാനഡയും സ്വതന്ത്ര പലസ്തീനെ അംഗീകരിക്കണമെന്ന നിലപാടിലാണ്. ഇസ്രയേലിലെ പ്രതിപക്ഷവും എതിർപ്പ് ശക്തമാക്കി. ഇത് ദുരന്തം ക്ഷണിച്ചു വരുത്തലാണ്. സൈന്യത്തിന്റെ നിർദ്ദേശവും അവഗണിച്ചിരിക്കുന്നു. ബെൻ ഗഫിർ, സ്മോട്രിച്ച് എന്നീ വലതുപക്ഷ മന്ത്രിമാരുടെ ആഗ്രഹമാണ് നടക്കുന്നത് എന്നാണ് പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡിന്റെ പ്രതികരണം. നെതന്യാഹു സർക്കാർ വീണാൽ ഒരുപാട് ജീവനുകൾ രക്ഷിക്കപ്പെടുമെന്നാണ് ഡെമോക്രാറ്റിക് മേധാവി മുൻ സൈനിക ഉപമേധാവിയുമായ യോ ഗോലന്റെ പ്രതികരണം. ഗാസയിൽ മാസങ്ങൾ നീണ്ടുനിൽക്കുന്ന പിടിച്ചെടുക്കൽ നടപടി ഉചിതമായിരിക്കില്ലെന്ന സൈനിക നേതൃത്വത്തിൽ നിന്നുള്ളവരുടെ നിർദ്ദേശങ്ങളും അവഗണിച്ചാണ് സുരക്ഷാ ക്യാബിനറ്റ് അനുമതിയോടെ ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ടു പോകുന്നത്. ഹമാസിനെ കീഴടക്കുന്നതിനോടൊപ്പം തന്നെ ബന്ദികളുടെ മോചനം കൂടിയാണ് ലക്ഷ്യം. എന്നാൽ ഈ നീക്കത്തിലൂടെ ബന്ദികളെ സുരക്ഷിതമായി തിരികെ എത്തിക്കാൻ കഴിയുമോ എന്ന ചോദ്യം ബന്ദികളുടെ ബന്ധുക്കൾ ഉൾപ്പെടെ ഉന്നയിക്കുന്നുണ്ട്. അതേസമയം ഒന്നിലധികം ഘട്ടങ്ങളിലൂടെയായിരിക്കും ഗാസ നഗരം ഏറ്റെടുക്കൽ പ്രക്രിയ പൂർത്തിയാക്കുക. ഗാസ നഗരം ഒഴിപ്പിക്കലും സഹായ വിതരണ വിപുലീകരിക്കലും ഉൾപ്പെടുന്ന ആദ്യഘട്ട പ്രവർത്തനത്തിനുള്ള അവസാന തീയതി ഒക്ടോബർ 7 റിപ്പോർട്ടുകൾ പറയുന്നു. ഇസ്രയേൽ ഹമാസ് യുദ്ധം തുടങ്ങിയത് 2023 ഒക്ടോബർ 7-നാണ്. ഗാസ നഗരം പൂർണ്ണമായി കീഴ്പ്പെടുത്താൻ ഇസ്രയേൽ സുരക്ഷാ ക്യാബിനറ്റ് അംഗീകാരം നൽകിയതിനെതിരെ UNും ചൈന ഉൾപ്പെടെയുള്ള വൻ രാജ്യങ്ങളും രംഗത്തെത്തിയിരുന്നു. ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ തുടരാൻ ബന്ദികളുടെ ബന്ധുക്കളും ഇസ്രയേൽ പ്രതിപക്ഷവും തീരുമാനിച്ചു. ബന്ദികളെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നതാണ് മന്ത്രിസഭയുടെ മണ്ടൻ തീരുമാനമെന്നും അത് വൻ ദുരന്തത്തിന് കാരണമാകുമെന്നും ബന്ദികളുടെ മോചനത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനകൾ ആരോപിച്ചു. അപകടകരമായ പദ്ധതി ഗാസയിലെ മാനുഷിക ദുരന്തം കൂടുതൽ തീവ്രമാക്കുമെന്ന് UN secretary general Antonio Guterres പറഞ്ഞതും ശ്രദ്ധേയമായി. ചൈന, കാനഡ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഇസ്രയേൽ പദ്ധതിയെ വിമർശിച്ചിരുന്നു. ബന്ദികളെ മുഴുവൻ തിരികെ എത്തിക്കുക, ഹമാസിനെ നിരായുധീകരിക്കുക, ഗാസ മുനമ്പിൽ ഇസ്രയേലിന്റെ നിയന്ത്രണം, ബദൽ സിവിലിയൻ സർക്കാർ രൂപീകരണം, സൈനികവൽക്കരണം തുടങ്ങിയ നെതന്യാഹുവിന്റെ 5 നിർദ്ദേശങ്ങൾക്കും ഗാസ നഗരം പൂർണ്ണമായി പിടിച്ചെടുക്കാനുമാണ് ഇസ്രയേൽ സുരക്ഷാ ക്യാബിനറ്റിന്റെ അംഗീകാരം. പട്ടിണി പിടിമുറുക്കിയ ഗാസയിലേക്ക് അടിയന്തര ഇടപെടലും സഹായവും ആവശ്യമായ ഘട്ടത്തിൽ ക്രൂരമായ സൈനിക നടപടിക്ക് ഇസ്രയേൽ തുനിയുന്നത് പതിനായിരങ്ങളുടെ മരണത്തിലാകും കലാശിക്കുക. ബന്ദികളുടെ ജീവനേക്കാൾ രാഷ്ട്രീയ താൽപര്യമാണ് നെതന്യാഹുവിന് വലുതെന്ന് തെളിഞ്ഞതായി ഹമാസ് പ്രതികരിച്ചു. ശക്തമായ ചെറുത്തുനിൽപ്പിന് സജ്ജമാണെന്നും സംഘടന അറിയിച്ചു. സ്ഥിതിഗതികൾ വിലയിരുത്താൻ UN സുരക്ഷാ സമിതിയുടെ അടിയന്തര യോഗം ചേരും. ഇന്നലെ ഗാസ ഭക്ഷ്യവിതരണ കേന്ദ്രത്തിൽ നടന്ന വെടിവെപ്പിൽ 21 പലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. കിഴക്കൻ ലബനാനിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 6 പേരും കൊല്ലപ്പെട്ടു. News desk, Keralakaumudi.